ഈ ഒരു ദിക്ർ വളരെ പ്രബലമായ ദിക്റാണ്. അങ്ങാടിക്ക്, ടൗണിലേക്ക് കയറാണോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. 10 ലക്ഷം തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കും, 10 ലക്ഷം നന്മകൾ അല്ലാഹു കൊടുക്കും, 10 ലക്ഷം സ്ഥാനം അല്ലാഹു ഉയർത്തി കൊടുക്കും. യാ അല്ലാഹ്, കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന. അൽഫ അൽഫ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം, 10 ലക്ഷം ഹസനത്ത്. വമഹാ അൻഹു അൽഫ അൽഫ സയ്യിഅ, 10 ലക്ഷം തെറ്റുകൾ അല്ലാഹു മാഫ് ചെയ്ത് കൊടുക്കും. വറഫഅ അല്ലാഹു ലഹു അൽഫ അൽഫ ദറജ, 10 ലക്ഷം സ്ഥാനം അല്ലാഹു ഉയർത്തി കൊടുക്കും. ഒരു തവണ അങ്ങാടി കിടക്കുമ്പോൾ ചൊല്ലിയാൽ, ടൗണിലേക്ക് കയറുമ്പോൾ അങ്ങ് ചൊല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്താ?